ഡാ, നീ നോക്കിക്കോ, അവളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ.
എൻ്റെ പൊന്നളിയാ, അവൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
നിന്റെ കൂട്ടൻ എപ്പോ വരൂടാ ഐഡിയയും കൊണ്ട്?
നീ കിടന്ന് പിടയ്ക്കാതെ അവൻ വരട്ടെ.
അവൻ വരും, അവൻ വരും. അവൻ എപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുക്കും? പണ്ടരൊടങ്ങാൻ. ഡാ, ഈ വരുന്നവൻ എന്തെങ്കിലും തേങ്ങാക്കൊല അറിയോ? സമയം എന്താന്ന് അറിയാവോ? അവൻ എന്താടാ വരാത്ത?
നീ കിടന്ന് നിവിൻ പോളി കളിക്കാതെ അവിടെങ്ങാനും പോയി ഇരി. നീ എന്താണ് താമസിച്ചേ?
അതൊക്കെ പോട്ടെ, നീ പറഞ്ഞ ആളാരാ?
ദേ നിൽക്കുന്നു.
എൻ്റെ പൊന്നളിയ, നീ പേടിക്കണ്ട, നമുക്ക് അവളെ വളച്ച് കുപ്പിയിലാക്കാം.
കുപ്പിയിലാക്കാൻ അവളെന്ത് മായാവിയോ?
ഇതുപോലത്തെ പന്ന കോമഡിയല്ലേ അടിക്കുന്നത്, പിന്നെങ്ങനെ പെണ്ണ് സെറ്റാവുന്നേ?
പെണ്ണുങ്ങളെ വളയ്ക്കാൻ പല പല ട്രിക്കുകളുണ്ട്. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
അവളുടെ പേര്, അവളുടെ വീട്, അവളുടെ അച്ഛൻ്റെ ജോലി, അമ്മയുടെ ജോലി, അവൾക്ക് ലൈനുണ്ടോ, ലൈനുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിക്കണം.
എന്നാ ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം.
നീ അങ്ങോട്ട് നോക്കിയേ. അവൻ്റെ പോക്ക് കണ്ട അവൻ്റെ വീടാണെന്നാ വിചാരം.
ഡാ, അവനെ കൊണ്ട് എന്നെ നടക്കോ?
നടന്നു കഴിഞ്ഞാ അവനൊരു പാട്ടിട്ട് കൊടുക്കുക.
ஏ கல்லங்கவடம் இல்ல நெஞ்சு இருக்கு, என் கண்ணு குட்டிக்கும் சோறு தண்ணி பங்கு இருக்கு. ஏ தட்டார தப்பட்ட தட்டுங்கடி, நம்மூரு கும்மிய கொட்டுங்கடி, மஞ்ச குங்குமம் பூசிக்கிட்டு மல்லி பூவோடு சுத்துங்கடி. நான் சொல்லுற சங்கதி கேட்டுக்கையா, உன் காதுல வாங்கி நீ போட்டுக்கையா. சொந்த மண்ணையும் பெண்ணையும் கும்பிடணும், நம்ம பாட்டனும் பூட்டனும் சொன்னதையா. என் ஜாமி ஏ என் ஜாமி, எது வந்தாலும் போனாலும் இந்த மந்தானே என் ஜாமி. ஏத்த வச்சான்.
എ സി ഇല്ല അല്ലേ? നിങ്ങളൊക്കെ എങ്ങനെ താമസിക്കുന്നു ഇവിടെ?
ഡാ, നീ ഒന്ന് വന്നേ.
എന്തുവാടാ?
അവൻ ആരാന്നാ അവന്റെ വിചാരം?
ഡാ പതുക്കെ പറ, അവൻ കേക്കും.
അവൻ ഇവിടെ കിടന്ന് ഷോ കാണിച്ച അവന്റെ മൂക്കാവണ്ടി അടച്ചു പൊടിക്കും.
അവനെ കൊണ്ട് ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല.
ആ
നമുക്ക് കുറച്ചു നേരം മാറിയിരിക്കാം. നമ്മളെ കാണാതെ അവൻ ഇങ്ങ് എണീച്ച് പോയിക്കോളും.
ഉം.
നീ വാ. ഡാ, നിന്റെ നോട്ട്ബുക്കിൽ ഞാൻ ഒരു പെൺകൊച്ചിന്റെ പേര് കണ്ടല്ലോ, ഏതാടാ കൊച്ച്?
ആ ഏത് കൊച്ച്? എനിക്കറിഞ്ഞൂടാ.
ആ പേരിൻ്റെ അടുത്ത് ഞാൻ ഒരു ലവ് ചിഹ്നം കണ്ടല്ലോ.
അയ്യോ, അത് ലവ് ചിഹ്നമല്ല, എൻ്റെ ഹൃദയത്തിന്റെ പടവാ.
മോനെ അനിയാ,
എന്തോ?
നിന്നെക്കാട്ടി ഒരെണ്ണം കൂടുതലുണ്ടെന്നാ ഞാൻ. ആൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വരല്ലേ, സത്യം പറയടാ, അല്ലെങ്കിൽ അറിയാലോ എന്നെ.
പ്ലീസ് എൻ്റെ കാല് പിടിക്കാം, അപ്പയോടും അമ്മയോടും പറയരുത് പ്ലീസ്. അവളൊരു പാവം കൊച്ചാണ്.
ഡാ, നീ ആരില്ല, അവളെത്രല്ലാടാ?
അഞ്ചില്. എടാ, എൻ്റെ ജീവിതം ഇല്ലാതാക്കരുത്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം.
മുട്ടയെന്ന് വിരിഞ്ഞില്ല, കല്യാണം കഴിക്കാൻ മുട്ടിയിരിക്കുക. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൻ്റെ അമ്മയുടെയും വളർത്തുദോഷം.
എടാ, നീ എന്തുവായിരുന്നു ആലോചിക്കുന്നേ?
നിന്റെ ഈ പന്ന മോന്താൻ്റെ ഇഷ്ടപ്പെട്ട ആ പെൺകൊച്ചിൻ്റെ കാര്യം ആലോചിച്ചതാ.
നീ പേടിക്കണ്ട, നിനക്കൊല്ലം സെറ്റാ ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ പപ്പയും അമ്മയും ഞങ്ങളുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് കാണിച്ചില്ലെങ്കിൽ ഡാ ഡാ
എന്തുവാടാ?
അപ്പോൾ നീ വേണം മുമ്പിൽ നിന്ന് ഞങ്ങളുടെ കാര്യം നടത്തിത്തരാൻ.
എന്ത്?
ഞങ്ങളുടെ കല്യാണം. എനിക്ക് വേറെ ആരും ഇല്ലാത്തോണ്ടല്ലേ.
ഡാ, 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 സ്റ്റാൻഡറാ സ്റ്റാൻഡറാ, നീ അങ്ങോട്ട് നോക്കിയേ, ഓടിക്കോടാ.